കോടമഞ്ഞും ചാറ്റൽ മഴയും തണുത്ത കാറ്റും കൊണ്ട് സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു കൊച്ചു അമ്പലമുണ്ട് ഗുണ്ടൽപേട്ടിനടുത്ത്. വഴിയിൽ സൂര്യകാന്തി പൂക്കളാൽ നിറഞ്ഞു നിൽക്കുന്ന പാടങ്ങളും കാണാം. ഈ യാത്ര കർണാടകയിലെ ഗുണ്ടൽപേട്ടിലേക്കാണ്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഹിമവത് ഗോപാലസ്വാമി ഹിൽസിലേക്ക് പോകണമെന്നുള്ളത്. കൂടെ സൂര്യകാന്തി പൂക്കളുടെ ഇടയിൽ നിന്ന് കുറച്ച് ഫോട്ടോസും. ഗുണ്ടൽപേട്ടിലേക്ക് കടന്ന് ആദ്യത്തെ സൂര്യകാന്തി പൂക്കൾ കണ്ടപ്പോൾ തന്നെ വണ്ടി നിർത്തിയിറങ്ങി. സമയം ഏകദേശം 10 മണി കഴിഞ്ഞിരുന്നു. പൂക്കളെല്ലാം വിടർന്ന് സുന്ദരിമാരായി സൂര്യനെ നോക്കി നിന്നു. ഒരു 100 രൂപ കൊടുത്താൽ എത്ര നേരം വേണമെങ്കിലും അവിടെ ടൈം സ്പെൻഡ് ചെയ്യാം. ഫോട്ടോസ് എല്ലാം എടുത്തു കഴിഞ്ഞ് ആ സുന്ദരിമാരോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു. അടുത്തത് ഹിമവത് ഗോപാലസ്വാമി ഹില്ലായിരുന്നു. പോകുന്ന വഴിയിൽ പല സൂര്യകാന്തി പാടങ്ങളും കരിഞ്ഞുണങ്ങിയിരിക്കുന്നതായി കണ്ടു. സൂര്യകാന്തിയുടെ സീസൺ അവസാനിക്കാറായെന്ന് തോന്നുന്നു. ഇനി വരുന്ന യാത്രക്കാർ നിരാശപ്പെട്ടേക്കാം. പോകുന്ന വഴിയിൽ ഒരു ചെണ്ടുമല്ലി പാടവും കണ്ടു. ഞങ്ങൾ അവിടെ ഇറങ്ങി ഫോട്ടോസ് എടുക്കാൻ തുടങ്ങി. ഞാൻ കണ്ട സൂര്യകാന്തി പാടങ്ങളേക്കാൾ ഭംഗി ഈ ചെണ്ടുമല്ലി പാടത്തിനാണെന്ന് തോന്നുന്നു. ചിലപ്പോൾ വെയിൽ മാറി നല്ല മഴക്കാർ ബാക്ക്ഗ്രൗണ്ടിൽ ഉള്ളത് കൊണ്ടായിരിക്കാം. കുറച്ചു നേരത്തെ നല്ലൊരു റൈഡിന് ശേഷം ഞങ്ങൾ അവിടെ എത്തി. ഇനി ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് കർണാടക RTC ബസ്സിൽ വേണം മുകളിലേക്ക് പോകാൻ. പ്രൈവറ്റ് വണ്ടികൾ മുകളിലേക്ക് കടത്തിവിടില്ല. വണ്ടി പാർക്ക് ചെയ്യാനും ഫ്രഷ് ആകുവാനും എല്ലാം ഇവിടെ സംവിധാനങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ മുകളിലെത്തിയപ്പോൾ കോടമഞ്ഞണിഞ്ഞ ഒരു പറുദീസയായിരുന്നു ഞങ്ങളെ കാത്തിരുന്നത്. ഒപ്പം തണുത്ത കാറ്റും.
ഹിമം എന്ന് പറഞ്ഞാൽ മഞ്ഞ്. എപ്പോഴും മഞ്ഞ് മൂടിക്കുന്ന ഒരു കുന്നായതുകൊണ്ടാണ് ഇതിന് ഹിമവത് എന്ന് പേര് വന്നത്. പുരാണത്തിൽ രസകരമായ ഒരു കഥയും ഈ ഹില്ലിനും ഇവിടുത്തെ അമ്പലത്തിന് പിന്നിലുണ്ട്. ബന്ദിപ്പൂർ കാടുകളാണ് ഈ മലയ്ക്ക് ചുറ്റുമായുള്ളത്. വന്യമൃഗങ്ങൾ വരാതിരിക്കാൻ അമ്പലത്തിന് ചുറ്റും ഇലക്ട്രിക് വേലിയെല്ലാം കെട്ടിയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ചു നേരം അമ്പലത്തിന് ചുറ്റുമായി നടന്നു. നല്ല കാറ്റുണ്ടായിരുന്നു. ഇടയ്ക്ക് മഴ ചാറാൻ തുടങ്ങി. മഴയൊന്ന് കുറഞ്ഞപ്പോൾ തന്നെ ബസ് വന്നു. ഞങ്ങളതിൽ കയറി മലയിറങ്ങാൻ തുടങ്ങി. കാടിൻ്റെ മനോഹരമായ കാഴ്ചയായിരുന്നു ചുറ്റും. ബന്ദിപ്പൂർ വഴി നാട്ടിലേക്ക് പോകുന്നവർ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട സ്ഥലമാണിത്. ഭാഗ്യമുണ്ടെങ്കിൽ വന്യജീവികളെയും നമുക്ക് ഈ യാത്രയിൽ കാണാം.